ഹായ്, ഇന്നത്തെ നമ്മളെ ഞായറാഴ്ചത്തെ സ്പെഷ്യൽ ഉച്ചയൂണേ. ചോറ്, പയറ് മെഴുക്ക് പുരട്ടിയും നെല്ലിക്ക അച്ചാറും. നിങ്ങൾക്ക് നാരങ്ങ തന്നെ. നിങ്ങൾക്ക് അച്ചാറ് വേണോ? വാഴക്കൂമ്പും പയറും പപ്പടം മീൻകറി. ഇനി ഇതാ നമ്മളെ വണ്ടി, ഇതാ നമ്മളെ മുറ്റത്ത്, വീട്ടിന്റെ മുറ്റത്ത് നമ്മളെ പുതിയ വണ്ടി.
അച്ചാർ, പപ്പടം ഒന്ന്.
നിഹാലി നോക്കിയാ, നിഹാലുട്ടി ഹലോ.
അച്ഛനെ പഠിക്കാൻ നിന്നും.
ബാലേ മോനെ, അച്ഛൻ്റെ അടുത്ത് വാ, ഇടീരി ഇങ്ങ് വാ.
നമ്മളിങ്ങനെയാന്ന് എപ്പോഴും ഭക്ഷണം കഴിക്കല് വീട്ടിൽ. ഇപ്പോൾ ഏട്ടൻ ഇടിയില്ല, ഏട്ടനുണ്ടെങ്കിൽ ഏട്ടനും ഇവിടെ ഇരിക്കും. അമ്മ കഴിച്ചു നേരത്തെ, അമ്മ കഴിച്ചു. അമ്മക്ക് വിശന്നിട്ട് അമ്മ നേരത്തെ കഴിച്ച്. നമ്മളെല്ലാവരും ഇങ്ങനെ നമ്മളെ ഡൈനിങ് ടേബിളെല്ലാം ഇതാന്നേ, ഇങ്ങനെ ഇരുന്നിട്ട് നമ്മൾ കഴിക്കുക.
ശ്ശെ, കുഞ്ഞിമത്തിയ.
നിമ്മൂട്ടി അച്ചാർ എങ്ങനെയുണ്ട്?
ഒന്ന് പഠിച്ചെന്താ?
ആ ആ.
എന്താ അതിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം ശരിക്കും സത്യസന്ധമായിട്ട് പ്രേമായിട്ട് ഇപ്പം പറയാം.
ഇഷ്ടപ്പെട്ടില്ല.
പപ്പടം തീർന്നു പോയി.
കുറച്ചടുത്ത്. പപ്പടത്തിന്റെ ഒരു പഴയകാല ഓർമ്മ അയവിറക്കി ഇപ്പോൾ. പണ്ട് എല്ലാ വീട്ടിലൊന്നും പപ്പടം ഉണ്ടാവില്ല. അപൂർവം ഓണത്തിന്, വിഷു, അതുപോലെ തന്നെ കല്യാണങ്ങൾ, അങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് മാത്രമേ പപ്പടം ഉണ്ടാവുള്ളൂ. പിന്നെ പപ്പടം കിട്ടുന്നത് നമ്മുടെ നാട്ടിൽ അവിടെ രണ്ട് ഇല്ലം ഉണ്ടായിരുന്നു. ബാലകൃഷ്ണൻ നമ്പൂതിരിന്റെ ഇല്ലവും നാരായണൻ നമ്പൂതിരിന്റെ ഇല്ലവും. ബാലകൃഷ്ണൻ നമ്പൂതിരി ദേഹണ്ണക്കാരനാണ്, ഭക്ഷണം വെക്കാൻ പോകുന്ന ആളാണ്. അതുപോലെ തന്നെ ഇത്തരം പരിപാടികൾക്ക് ശാന്തിക്കും എല്ലാം പോയി കഴിഞ്ഞാൽ അവർക്ക് പപ്പടങ്ങൾ കിട്ടാറുണ്ട്. ആ പപ്പടങ്ങൾ കിട്ടുമ്പോൾ അവരെന്താ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പണ്ടൊരു ടിന്നുണ്ടായിരുന്നു, ടിന്ന്.
ആ ടിന്നിൽ പപ്പടം ഒന്നായിട്ട് ചുട്ടിട്ട് അവിടെ വെക്കും. എന്നിട്ട് ചോറിനും ഇതിനൊക്കെ ആയിട്ട് അവർ എടുക്കും. അതേതാണ്ട് അല്ല, വാട്ടിയിട്ട് എണ്ണയിൽ വാട്ടിയിട്ട് ഒറ്റ തവണ വാട്ടുള്ളൂ.
ചുട്ടിട്ടാ ചുട്ടിട്ടാ പാട്ടിട്ടാ.
അത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് മുഴുവനായിട്ട് ഒരു ടിന്നിലിട്ട് വെച്ചിട്ട് അതിങ്ങനെ എടുക്കും.
ഞെളുത്തൂലേ?
നമ്മൾ അതിനകത്ത് പോകുന്നില്ല, ഒന്നും ഒരു പ്രശ്നം വരില്ല. അത് അത്രയും സുരക്ഷിതമായിട്ടാണ് ആ വെക്കുന്നത്. ടിന്ന് അങ്ങനത്തെ ടിന്നാണ്, വട്ട മൂടിയായിട്ട് അതൊരു വട്ട മൂടിയുള്ളൊരു ടിന്നാണ്.
വെളിച്ചെണ്ണ എന്റെയാ, വെളിച്ചെണ്ണ ടിന്നാ.
ആ മൂടി അമർത്തിയാടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് കാറ്റോ ഒന്നും കൊള്ളൂല. നല്ല സൂപ്പർ സംഭവമാണ്. അപ്പോൾ നമ്മളിൽ പോകുമ്പോൾ നമുക്ക് തരും. അപ്പോൾ പപ്പടം കിട്ടുക എന്ന് പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു സന്തോഷവും ആഘോഷം. അവരാ കാലത്ത് അങ്ങനെയാണ് പപ്പടങ്ങൾ മാസങ്ങളോളം സൂക്ഷിച്ചു വെക്കുമായിരുന്നു. ഇന്ന് നമ്മൾ സഞ്ചിയിൽ തന്നെ ഒരാഴ്ചയിൽ നിൽക്കുന്നുണ്ട്. അപ്പം ആ ഒരു കഥ ഓർമ്മിച്ചു പോയി. കാരണം ഇപ്പം പപ്പടം ഇട്ട് വെച്ച സാധനം ഇതാണ്, ഒരാഴ്ച വെക്കാൻ കഴിയില്ല.
പപ്പടപ്രിയനുണ്ട് ഇടാ, ഒരു പപ്പടപ്രിയൻ.
മുമ്പിലോട്ട്.
മുമ്പിൽ നോക്കണ്ടേ, ഹിന്ദിയിൽ നോക്കി.
ബാലാട്ടെ.
മുമ്പിലുള്ളു.
നമ്മളെ ബാലാട്ടൻ പുതിയ വണ്ടി ഒന്ന് സെർച്ച് ചെയ്യലെന്ന് മൊത്തം നോക്കിയിട്ട് അഭിപ്രായം പറയലാണ്.
ഉള്ളു കുള്ളു.
പുതിയ വണ്ടി, പുതിയ വണ്ടി, പുതിയ വണ്ടി തന്നെ.
നമുക്ക് ഒരു അനുഗ്രഹമാണ് ബാലാട്ടൻ വരുന്നതും അഭിപ്രായങ്ങൾ പറയുന്നതും ഇവിടെ ഇരിക്കുന്നതെല്ലാം.
ഈ പറഞ്ഞ പോലെ പുതിയ വണ്ടി.
ഒറ്റയടി മാറ്റും കണ്ടോ എന്നോട് പലവട്ടം ഞാൻ പറയും.
ചോട്ടാ വീക്കു. ഇതാ കാപ്പിക്കുരു, കാപ്പിക്കുരു പറിക്കലാന്നേ. നല്ല പഴുത്ത് നിൽക്കുന്ന കാപ്പിക്കുരു. ഇത് പൂത്ത് കഴിഞ്ഞാൽ നല്ല മണാന്നേ. കാപ്പി പൂത്താല് മണം. വാവേ നീ വീകുവാ.
അമ്മ, എനക്ക് കിട്ടുന്നില്ല. ആ, അമ്മ.
വാവേ വീഴറേ, ചാടറേ. കാപ്പി മരം പൂത്തുലഞ്ഞു.
ഐഫോൺ കിട്ടിയാ തല തലക്കറി ഇതൊക്കെ തലക്കറി.
നീളമില്ല ഗൈസ്, നീളമില്ല.
എടാ, വീഡിയോ എടുത്തോളാ, വീഡിയോ എടുത്ത. നമ്മള് അങ്ങനെയാ സാധനം എടുത്ത്. അയ്യോ, ഉമ്മി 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 മാറി തല.
നീളമില്ലെങ്കിലും എല്ലാം എത്തിപ്പിടിക്കും കേട്ടാ. ഓ ഓ. ഇവര് പറിച്ചും പഴുത്തതും പഴുക്കാതെയും എല്ലാം പറിച്ചിട്ടിട്ടുണ്ട്.